എൻ്റെ പേര് ഷിജിത്ത്. ഞാൻ മുമ്പ് എന്തായിരുന്നു, ഞാൻ വർക്ക് ചെയ്യുമ്പോൾ ഒരു എഞ്ചിനീയർ ആയിരുന്നു. എഞ്ചിനീയറായിട്ട് ഞാൻ ഡൽഹിയിൽ വർക്ക് ചെയ്യുന്നുണ്ടായത്. അപ്പോൾ ഇത് ഈ ജേണിയിലേക്ക് ഇവിടെ എത്തുന്നതിന് മുമ്പ് എനിക്ക് രണ്ട് വാക്കിൽ പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ പറ്റില്ല. എനിക്കൊരു ടു മിനിറ്റ്സ്, അതുകൊണ്ട് ഞാൻ ആദ്യം പെർമിഷൻ ചോദിച്ചത്. ഞാൻ ആദ്യമായിട്ട് സാറിൻ്റെ കോഴ്സിലേക്ക് എത്തുന്നത് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലാണ്. അപ്പോൾ ആദ്യം തന്നെ ഷെൽമ മിസ്സിനെയാണ് ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെട്ടത്. അപ്പോൾ ആദ്യം എനിക്കൊരു ഫോം ഫില്ല് ചെയ്യാൻ തന്നു. ഫോം ഫില്ല് ചെയ്യാൻ തന്നവിടെ ഞാൻ വെച്ചു, ഇതെന്താണ്, ഇതെന്തോ ഉടായിപ്പാണ്, ഇവരെന്തിനാണ് എൻ്റെ ഡീറ്റെയിൽസ് എടുക്കുന്നത്, എനിക്ക് പറയുന്നതുകൊണ്ട് മടിയില്ല.
തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റി ഒമ്പതാണോ?
ആ തൊണ്ണൂറ്റൊമ്പത് ഈ തൊണ്ണൂറ്റൊമ്പത് ഇവരൊക്കെ ഇതൊരു എൻ്റെ നമ്പറും കോണ്ടാക്ട്സ് ഒക്കെ എടുത്ത് അതിൽ കൊടുത്ത കംപ്ലീറ്റ് സാധനം ഞാൻ റോങ് ആയിട്ടാണ് ഫില്ല് ചെയ്തത്.
ഓ, ഞാൻ അങ്ങനെ എടുക്കണമെന്നറിയാമോ, ചിലവർ നെഗറ്റീവ് കമന്റ് ഇടാൻ വേണ്ടി വരും. ഫോം ഫില്ല് ചെയ്യുമ്പോൾ അവർക്കൊരു ടെൻഷൻ വരും.
ഞാൻ ഞാൻ സത്യം പറയാ, അതൊക്കെ റോങ് ആയിട്ട് ഫില്ല് ചെയ്തു.
അതിനാണ്
പക്ഷെ സാറിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തു. ക്ലാസ് അറ്റൻഡ് ചെയ്ത് തരാം. ഞാൻ ആക്ച്വലി എൻ്റെ പ്രൊഫഷൻ പറയുകയാണെങ്കിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് masters N I T passed out, ഇതൊക്കെ കഴിഞ്ഞ് എൻ ഐ ടി തന്നെയാണ് പാസ് ഔട്ട് ആയത്. അപ്പോൾ ഡൽഹിയിലൊക്കെ വർക്ക് ചെയ്ത് അത്യാവശ്യം എല്ലാ പ്രൊഫഷനിലും എനിക്കുണ്ട്. ഞാൻ ഇഷ്ടംപോലെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. I know the quality എന്ന് വെച്ചാൽ എനിക്ക് ഫീലായി he is something different, കുറച്ച് ഡിഫറെൻ്റ് ആണ് സാറ്. ജെന്യൂനിറ്റി എനിക്ക് ഫീൽ ചെയ്തു ചെയ്യുന്ന ഓരോ കാര്യങ്ങളും. അതേപോലെ ജെ ജെ ഇൻസ്റ്റിറ്റ്യൂട്ട് അവരുടെ മെത്തേഡ്, ആ സിസ്റ്റം ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അതിനൊരു എഫേർട്ട് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴാണത് പ്രാക്ടീസ് ചെയ്യുമ്പം എനിക്ക് അതിലൊരു ബിലീഫ് വന്നു. അപ്പൊ അവിടെ നിന്നാണ് ഞാൻ പതുക്കെ സാറിന്റെ മൈൻഡ് പവറിനെ പറ്റി കാണുന്നത്. മൈൻഡ് പവറിനെ സാറ് പറയുന്ന പോലെ നമുക്ക് നോളജ് അബണ്ടൻസ് ആയിട്ട് പല സ്ഥലങ്ങളിലുണ്ട്, യൂട്യൂബിലുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പൊ ഈ ഇതിനൊക്കെ പറ്റി ഞാൻ നോക്കുമ്പോൾ ഇത് വർക്ക് ചെയ്യും. ആദ്യത്തെ ചോദ്യം, ഇതൊക്കെ ഉടായ്പാണോ? ഒന്നാമത് സയൻസ് കുറച്ച് അധികം പഠിച്ചുകൊണ്ട് എല്ലാത്തിനും ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യും. പക്ഷെ യൂട്യൂബിൽ കുറെ ആൾക്കാരുടെ കമന്റ്സ് ഒക്കെ നോക്കുമ്പോഴേക്കേ ഇല്ല, അപ്പൊ എന്തോ ഉണ്ട്, അപ്പൊ നിങ്ങളെപ്പോലെ തന്നെ എന്തോ ഉണ്ടെന്ന് അറിയാം, എന്നാ പിന്നെ അതൊന്ന് അറിയണം എന്ന് ആഗ്രഹമായി. അപ്പൊ ആ സമയത്ത് നിങ്ങൾ നമ്മൾ എല്ലാവരും ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പലരും പല പ്രശ്നത്തിലൂടെയാണ് ഇവിടെ എത്തുന്നത്. അപ്പൊ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി തന്നെയാണ് അല്ലേ? എല്ലാവർക്കും പല പ്രശ്നങ്ങളുണ്ട്, അൾട്ടിമേറ്റ്ലി ഉണ്ട്. അപ്പൊ അതേപോലെ ഞാനും ആ സമയത്ത് അത്രയും കുടുംബത്തിൽ നിന്ന് തന്നെ അത്രയും പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. മെന്റലി ഡിപ്രഷൻ സ്റ്റേജിൽ വരെ പോയി, കുടുംബങ്ങളിൽ നിന്ന് എല്ലാവരും ഒറ്റപ്പെടുത്തി, ആകെ ഒറ്റപ്പെട്ട അവസ്ഥയാണ്. അപ്പൊ ആ സമയത്താണ് ഞാൻ ഒരു N L P course Unnikrishnan സാറിന്റെ കഴിയുന്നുണ്ടായത്. അപ്പൊ ഈ പറഞ്ഞ ചില ടെക്നിക്കൽ ടൂൾ പ്രകാരം എനിക്ക് മനസ്സിലായി, അത് വർക്ക് ചെയ്തു. അപ്പൊ ചിലവർ വിചാരിക്കുന്നുണ്ടാവും എനിക്ക് ഈ ടൂളൊന്നും വർക്ക് ചെയ്യുന്നില്ലല്ലോ, എനിക്ക് ഫോബിയാസ് ഇല്ല, അപ്പൊ എനിക്ക് ടൂൾ എഫക്റ്റ് അല്ല. പലർക്കും പല രീതിയിലാണ് ടൂൾസ് എഫക്റ്റ് ആവുന്നത്. അപ്പൊ ആ ടൂൾ എഫക്ട് ചെയ്തിട്ട് എനിക്ക് മനസ്സിലായി there is something behind it, എന്തോ ഉണ്ട്, എന്തോ ഒരു പവർ ഉണ്ട്. അപ്പൊ അതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ ഞാൻ ഒന്നും നോക്കിയില്ല. സാറിന്റെ ഒരു ബേസിക് മൈൻഡ് പവർ എടുത്ത് ഡയറക്റ്റ് തന്നെ ഞാൻ ജമ്പ് ചെയ്യാണ് ഇത് സാറിന്റെ അഡ്വാൻസിലേക്ക്. എനിക്ക് അവിടെ ഡൗട്ട് അടിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. ക്രെഡിറ്റ് കാർഡ് വെച്ച് ഞാൻ പേയ്മെന്റ് ചെയ്തു.
ലാസ്റ്റ് മിനിറ്റ് അല്ലേ, എനിക്ക് ഓർമ്മയുണ്ട്.
ലാസ്റ്റ് മിനിറ്റ് ഏറ്റവും ലാസ്റ്റിൽ ഞാൻ ക്രെഡിറ്റ് കാർഡ് വെച്ചു. ലാസ്റ്റ് ക്രെഡിറ്റ് കാർഡിലും ഇല്ലായിരുന്നു, എങ്ങനെയല്ല ലാസ്റ്റ് എമൗണ്ട് ആയിരുന്നു, ഞാനത് ഫില്ല് ചെയ്തു. പക്ഷെ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു ഇവിടുന്ന് എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന്. പക്ഷെ ഏറ്റവും ആദ്യം ഞാൻ മാനിഫെസ്റ്റ് ചെയ്തത് ആ എമൗണ്ട് തന്നെയാണ്, ഞാൻ എഴുതി വെച്ച എമൗണ്ട്. അപ്പൊ അത് കിട്ടി. അത് കൂടാതെ പല കാര്യങ്ങൾ സാറ് പറഞ്ഞ ബേസിക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മാജിക് ചെക്ക് ഉണ്ട്, വാട്ടർ ബോട്ടിലുണ്ട്, ഇതൊക്കെയുണ്ട്. പക്ഷെ ഞാൻ ഇതിനേക്കാളും മുകളിൽ വിലയിരുത്തുന്ന വേറൊരു കാര്യം ഉണ്ടായിരുന്നു. എനിക്ക് ഇതൊക്കെ നടന്നിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അതൊക്കെ ചെറിയ എൻ്റെ നിങ്ങളാ ബ്രൗഷറിൽ എൻ്റെ ഒരു പേരുണ്ട്, അതിൽ കുറച്ച് കൊടുത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ ചെറുതാണ്, അതിനൊന്നും ഞാൻ വാല്യൂ കൽപ്പിക്കുന്നില്ല. പക്ഷെ എൻ്റെ ഇമോഷനാണ് എന്നെ ഏറ്റവും കൂടുതൽ വേറെ തലത്തിലേക്ക് എത്തിച്ചത്. അതിന് സാറിൻ്റെ അവസാന അവസാനത്തെ ക്ലാസ്സുകളിൽ ഇമോഷനാണ് ഏറ്റവും വലിയ പവർഫുൾ എന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ആ ഇമോഷൻ എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്ന് സാറ് പറഞ്ഞു തന്നു. ബാക്കിയൊക്കെ ഞാൻ ചില കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിലും ആ ടോപ്പിക് ഞാൻ അത്രയും കൃത്യമായിട്ട് ചെയ്തു, പ്രാക്ടീസ് ചെയ്തു ട്വന്റി വൺ ഡേയ്സ്. അതെങ്ങനെയുള്ളതൊക്കെ നിങ്ങളെ സാർ അഡ്വാൻസിൽ പഠിപ്പിക്കും. പക്ഷെ ആ ട്വന്റി വൺ ഡേയ്സ് കഴിഞ്ഞപ്പോൾ മുമ്പൊക്കെ ഞാൻ എങ്ങനെയായിരുന്നു അറിയോ, ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും എന്നെ നോക്കി ചിരിച്ച അപ്പോ അയ്യോ അവരെന്നെ നോക്കിയിട്ട് എന്തോ പറഞ്ഞു, ഞാൻ സാഡായി. എന്താ വെച്ചാൽ എൻ്റെ ഇമോഷന് ഞാൻ അത്ര വാല്യൂ കൽപ്പിച്ചിട്ട് ഒരാൾ പറഞ്ഞാൽ ഞാൻ സാഡായി. അതാണ് ഞാൻ എൻ്റെ ഇമോഷൻ ഞാൻ അവിടെ വെച്ചത്. അപ്പൊ അതിനൊക്കെ ഞാൻ ബ്രേക്ക് ചെയ്ത് എൻ്റെ അഞ്ച് ഇമോഷനെ ഞാൻ ബ്രേക്ക് ചെയ്തോ. പിന്നെ എനിക്ക് വന്ന ചേഞ്ച് എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ എനിക്ക് ഈ മാജിക് ബുക്കോ ഇതോ ഒന്നും എഴുതേണ്ടി വന്നിട്ടില്ല. ഞാൻ എന്താ ആഗ്രഹിക്കുന്നത് അതങ്ങ് നടക്കാൻ തുടങ്ങി. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എന്താ വെച്ചാൽ ഞാൻ കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ എനിക്ക് ഹാപ്പിനെസ് അതിൽ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നു.
യെസ്,
കോളേജിൽ നിന്നൊക്കെ പലരും ഞാൻ പഠിപ്പിക്കാറുണ്ട്, അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. പക്ഷേ ഈ ഒരു ഗ്രൂപ്പിലെത്തി ഞാൻ ഈ സാറ് പറഞ്ഞ പോലെ എല്ലാവർക്കും ഞാൻ ഈ ടോപ്പിക് ഡിസ്കസ് ചെയ്യുമ്പോൾ അവർ പറയും, ഷീത്ത് നീ പറയുന്ന അടിപൊളിയാണ്, കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്, നല്ല സ്കോപ്പ് ഉണ്ട്. അവരുടെ അടുത്ത് അപ്രീസിയേഷൻ കിട്ടുമ്പോൾ എനിക്കൊരു ഫീലിംഗ് ആയി, okay I can do something else. അപ്പൊ അത് കഴിഞ്ഞേരം പതുക്കെ പതുക്കെ പിന്നെ എനിക്ക് ഏറ്റവും വലിയ പേടി ഉണ്ടായത് ഇതേപോലെ മൈക്കിൽ ഞാൻ സംസാരിക്കില്ല, ഓൺലൈനിൽ ഞാൻ സംസാരിക്കും, എനിക്ക് പേടിയില്ല. പക്ഷെ മൈക്ക് പിടിച്ച് സംസാരിക്കാൻ ഏറ്റവും വലിയ പേടിയായിരുന്നു. ഇതിന് മാറ്റാൻ വേണ്ടി ഞാനൊന്നും സാർ എഴുതി വെച്ചിട്ടില്ല. പക്ഷേ ഞാൻ ഇതിനടക്കാണ് എനിക്കൊരു പുതിയ ജോബിൽ, ആ ജോബിനെ പറ്റി ഞാൻ പറയാം.
സ്കൂളിൽ
ആ ഒരു സ്കൂൾ കുട്ടികൾക്കൊക്കെ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് എന്നെ ഡയറക്റ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തു. ഞാനാണെങ്കിൽ ഇതുവരെ അത്രയും കോളേജിലൊക്കെ ഇവിടെ വന്ന് പ്രസന്റേഷൻ ചെയ്യാൻ പറയുമ്പോൾ ഞാൻ സ്കിപ്പ് ആവായിരുന്നു. ഞാൻ പറയും ഞങ്ങൾ നാലുപേരുണ്ടാ, നീ പോയി പ്രസന്റ് ചെയ്യും, ഞാൻ ഇല്ലാന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുന്ന വ്യക്തിത്വമായിരുന്നു ഞാൻ. പക്ഷെ അവിടെ എത്തിയാൽ എനിക്ക് സംസാരിച്ചേ പറ്റുള്ളൂ. ഇത്രയും കുട്ടികളുണ്ട്, പ്രിൻസിപ്പൾ ഉണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്. ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് സാറ് പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നു, എന്ത് നമ്മൾ ചെയ്യാൻ പാടില്ല. അതാണ് നമ്മൾ ലോ ഓഫ് അട്രാക്ഷനിൽ എല്ലാവരും പഠിച്ച ഏറ്റവും വലിയ കാര്യം. അത് ചെയ്യാതിരുന്ന
അത് പറഞ്ഞ അത് പറഞ്ഞൂടെ പറഞ്ഞൂടെ സീരിയസ് എന്താണ് ചെയ്തതെന്ന് പറഞ്ഞു. അതായിരിക്കും അവര് ആകാംക്ഷയോടുകൂടി.
എന്താ ചെയ്യുന്ന വെച്ചാൽ, യെസ് എന്താ ചെയ്യുന്ന വെച്ചാൽ നമുക്കൊക്കെ സാധാരണ നിങ്ങളെ നിങ്ങൾ ആരെങ്കിലും ഒരാളെ പെട്ടെന്ന് വന്നിട്ടൊരു പാട്ട് പാടാൻ പറഞ്ഞാൽ വറീസ് വരില്ലേ, അയ്യോ ഉള്ളിൽ നിന്ന് എന്തോ കയറി വരുന്ന പോലെ തോന്നില്ലേ? ആ ഒരു ഫീലിങ്സിനൊന്നും ഞാൻ എമിറ്റ് ചെയ്യാൻ വിട്ടില്ല. ഞാൻ ഹാപ്പി ആയിട്ട് ഓക്കെ ഞാൻ നന്നായിട്ട് സംസാരിക്കുന്ന ആ ഒറ്റ കാര്യം മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ, ഞാൻ അടിപൊളിയായിട്ട് പെർഫോം ചെയ്യുന്നത്. അപ്പൊ അതേപോലെ തന്നെയാണ് ഞാൻ വെച്ചു. ഞാൻ സംസാരിക്കാൻ തുടങ്ങുമ്പോഴാണ് ഇതുവരെ ഒരു വാക്കുപോലും എനിക്ക് അവിടെ കിട്ടാതിരുന്നില്ല. ഓരോരോ വാക്ക് ഞാൻ അറിയാതെ തന്നെ ഞാനങ്ങ് പറയാണ്. ആ ഒരു ഫ്ലോ കുട്ടികൾ അത്രയും വലിയ കമന്റ് ആയിരുന്നു.
വണ്ടർഫുൾ.
അതിനുശേഷം കുട്ടികളൊക്കെ വന്ന് സ്റ്റേജിൽ കയറി സംസാരിച്ചത് ഞാൻ പോലും അത്ഭുതപ്പെട്ടേ, ഇത്രയ്ക്കും കുട്ടികൾക്ക് ഇമ്പാക്ട് ഉണ്ടായിട്ടുണ്ടോന്ന്.
ഓക്കെ,
അപ്പോൾ ഈ ഒരു മാറ്റമൊക്കെ എനിക്ക് വന്നത് എൻ്റെ ആ ഒറ്റ ഏറ്റവും പവർഫുൾ ഞാൻ കൊടുക്കുന്നുണ്ട് ഗ്രാറ്റിറ്റ്യൂഡ്, അതൊക്കെയുണ്ട്, ഇമോഷനാണ് നമ്മുടെ ഉള്ളിലുള്ള. അപ്പോൾ അതുകൂടാതെ ഞാൻ ഇപ്പോഴത്തെ കറണ്ട് സ്റ്റാറ്റസ് പറയാം. ഞാൻ ഡൽഹിയിൽ നിന്ന് വർക്ക് ചെയ്ത് ആ, കൊണ്ടിരിക്കുമ്പോഴാണ് ഇതൊക്കെ പ്രാക്ടീസ് ചെയ്ത്. പിന്നെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം കൂടെ, നിങ്ങൾ എത്ര പേരുണ്ടെങ്കിലും എല്ലാവരും ആ കോഴ്സ് ചെയ്യണമെന്ന് ഞാൻ പറയുള്ളൂ. എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമുക്ക് ഇന്ന് ചെയ്ത് നാളെ കിട്ടുന്നതല്ല. സാറ് പറഞ്ഞ കൊടവയർ പോലെ അഞ്ച് വർഷം നമ്മൾ ജങ്ക് ഫുഡ് കഴിച്ചിട്ട് പോകുന്ന പോലെയാണ് ലോ ഓഫ് അട്രാക്ഷൻ. നമ്മൾ പ്രാക്ടീസ് ചെയ്ത് ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ അതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടുക.
റിസൾട്ട് വരുന്നത്. Yes yes wonderful wonderful
അപ്പോൾ അതിന്റെ റിസൾട്ടിന്റെ ഫലമാണ് ഞാൻ ഇന്ന് ചെയ്യുന്ന ജോബ്. ആക്ച്വലി ജോബ് ഞാൻ മാനിഫെസ്റ്റ് ചെയ്തതല്ല, പക്ഷെ എന്നെ അവിടെ എത്തിച്ചതാണ്. ഗവൺമെന്റിന്റെ ഒരു ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ അപ്ലൈ ചെയ്ത ഒരു പോസ്റ്റായിരുന്നു, ഒരു സയന്റിസ്റ്റിന്റെ പോസ്റ്റ് ഉണ്ടായിരുന്നു. ടോട്ടൽ ഫൈവ് തൗസൻഡ് അപ്ലിക്കേഷൻസ് വന്നു. അപ്പോൾ അതിൽ നിന്നും ഹൺഡ്രഡ് പേരെ ഷോർട്ട് ലിസ്റ്റായി, ഞാനും ഷോർട്ട് ലിസ്റ്റായി. ഇന്റർവ്യൂ എന്ന് വെച്ചാൽ full of I I Ts the professors ആണ്. അപ്പോൾ ഞാൻ ഇന്റർവ്യൂവിന്റെ ലാസ്റ്റ് മൊമെന്റിൽ എനിക്ക് എത്താൻ പറ്റും തോന്നില്ല, വൈഫിന് അസുഖമായി. പക്ഷേ അങ്ങനെയൊക്കെയോ കൂടി ഞാൻ എത്തി. എത്തുമ്പോൾ ഇതേപോലെ തന്നെ കുറേ സ്റ്റുഡൻസ് ഇതേപോലെ എല്ലാവരും പി എച്ച് ഡി ഹോൾഡേഴ്സ് ആണ്. എനിക്ക് പി എച്ച് ഡി ഇല്ല, എം ടെക് മാത്രമേ ഉള്ളൂ. അവരൊക്കെ ഇരുന്ന് അവരുടെ മുഖത്ത് നോക്കുമ്പോൾ സാർ ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു. എമിറ്റ് ചെയ്യുന്നു, my God, tension, worries. ഞാൻ വേറെ ഒന്നും അധികം പ്രിപ്പയർ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ എന്താണ് മീൻസ് നോളജ് ഓൾറെഡി ചെയ്ത എക്സ്പീരിയൻസ് എനിക്കുണ്ട്. ഞാൻ എനിക്കറിയാം എന്തൊക്കെ കാര്യങ്ങൾ എമിറ്റ് ചെയ്യാൻ പാടില്ല, എന്ത് തോട്ട്സ് എമിറ്റ് ചെയ്യാൻ പാടില്ല. ആ തോട്ട്സ് ഒന്നും ഞാൻ എമിറ്റ് ചെയ്യില്ല. ഞാൻ ഇന്റർവ്യൂ പോയി, അറിയാത്ത കാര്യങ്ങൾ അറിയില്ല എന്ന് പറഞ്ഞു, കോൺഫിഡൻ്റ് ആയിരുന്നു, കഴിഞ്ഞു. അതിൽ നിന്ന് ഔട്ട് ഓഫ് ഹൺഡ്രഡ് ഫൈനലി എട്ട് പേരെ സെലക്ട് ചെയ്തു. I I was also one of the member.
wonderful wonderful Please give a clap. Thank you, thank you so much.
Okay sir, thank you, thank you.
Thank you, thank you sir, thank you so much.